എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുടുംബശ്രീയുടെ കീഴിൽ ഹരിതകർമ്മ സേന കോർഡിനേറ്റർ ആകാനൊരു അവസരം വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ ഫോറം കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ ഓഫീസിലോ അതുപോലെ തന്നെ കുടുംബശ്രീയുടെ വെബ്സൈറ്റിലോ ലഭിക്കുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റ് വരുന്നത് W W W dot Kudumbashree dot O R G, W W W dot Kudumbashree dot O R G എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് മാസം കൊണ്ട് തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്ന രീതിയിലുള്ള ഒരു ഷെഡ്യൂളാണ് വന്നിരിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷ സെപ്റ്റംബർ ഇരുപത്തൊൻപതാം തീയതി നടക്കും. അതിൻ്റെ ഫുൾ സിലബസ് കൊടുത്തിട്ടുണ്ട്. അഭിമുഖം നടക്കുന്നത് ഒക്ടോബർ ഏഴാം തീയതിയാണ്. ചുമതല ഏറ്റെടുക്കാനുള്ള സമയം വരുന്നത് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതിയും അതുപോലെ തന്നെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങും അങ്ങനെയൊരു ഷെഡ്യൂളാണ് ഈ ഒരു അറിയിപ്പിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹരിതകർമ്മസേന കോർഡിനേറ്റർ സി ഡി എസ് അൻപത്തിരണ്ട് റൂറൽ സി ഡി എസ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. സ്ത്രീകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നതും പതിനായിരം രൂപ പ്രതിമാസം ഓണറേറിയം ലഭിക്കുന്ന പോസ്റ്റാണിത്. അതുപോലെ തന്നെ ഹരിതകർമ്മസേന കോർഡിനേറ്റർ ജില്ലാ തലത്തിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായവും ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ നോളജും രണ്ട് വർഷത്തെ ഫീൽഡ് എക്സ്പീരിയൻസും പറയുന്നു. ഇരുപത്തയ്യായിരം രൂപ പ്രതിമാസ ഓണറേറിയമാണ് ഈ ഒരു വേക്കൻസിക്ക് വന്നിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. സോ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം കുടുംബശ്രീയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ കുടുംബശ്രീയുടെ പേജ് എടുക്കുക, കരിയേഴ്സ് പേജിനകത്ത് ഹരിതകർമ്മ കോർഡിനേറ്റർ എന്ന ഈ ഒരു വേക്കൻസി സെലക്ട് ചെയ്യുക, ഫുൾ ഡീറ്റെയിൽസ് വായിച്ച് നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.